മക്കക്കാര് പ്രവാചകന്റെ മുമ്പിൽ പൊട്ടിക്കരഞ്ഞു. ആ പൊട്ടിക്കരയുന്ന സമയത്ത് പൊട്ടിക്കരയുന്ന സമയത്ത് എല്ലാവർക്കും അല്ലാഹുവിന്റെ റസൂൽ മാപ്പ് പ്രഖ്യാപിച്ചപ്പോ ആ ജനാരവത്തിന്റെ ഇടയിലൂടെ ഒരു പെൺകുട്ടി കരഞ്ഞുകൊണ്ട് ഓടി വന്നു. അള്ളാഹുവിന്റെ റസൂലിന്റെ മക്കം ഫത്തഹിന്റെ കഥയാണിത്, മക്ക പിടിച്ചടക്കിയ വിജയ ദിവസത്തിന്റെ കഥയാണിത്. അള്ളാഹുവിന്റെ റസൂലിന്റെ അടുക്കലേക്ക് ഒരു പെണ്ണ് പൊട്ടിക്കരഞ്ഞുകൊണ്ട് വന്നു. യാ റസൂലല്ലാഹ്, നബിയെ, ഞാൻ അങ്ങേ വിശ്വസിച്ച മുസ്ലിമാണ്, പക്ഷേ എന്റെ ഭർത്താവ് മുസ്ലിമല്ല, അയാൾ അങ്ങേ വല്ലാതെ ആക്രമിച്ച ആളാണ്. അങ്ങ് മക്കയിലേക്ക് വരുന്നു എന്നറിഞ്ഞപ്പോ അങ്ങ് പ്രതികാരം ചെയ്യുമെന്ന് പേടിച്ചിട്ട് അയാൾ നാട് വിട്ടു പോകാൻ പോയി. നബിയേ, എന്റെ ഭർത്താവ് ഞാൻ നാട് വിട്ടു പോയാൽ എനിക്ക് സഹിക്കാൻ കഴിയില്ല യാ റസൂലല്ലാഹ്. അതുകൊണ്ട് അങ്ങേ നിരുപാധികം മാപ്പ് പ്രഖ്യാപിച്ചവര് എന്റെ ഭർത്താവിനങ്ങ് മാപ്പ് കൊടുക്കുമോ? എന്റെ ഭർത്താവിനങ്ങ് മാപ്പ് കൊടുക്കുമോ? എന്റെ ഭർത്താവ് അങ്ങ് വരുന്നത് കേട്ടിട്ട് ഒളിച്ചോടിയ ആളാണ്, എന്റെ ഭർത്താവിനങ്ങ് മാപ്പ് കൊടുക്കുമോ? ചിന്തിക്കണം നിങ്ങൾ. അള്ളാന്റെ റസൂല് ചോദിച്ചു, നിന്റെ ഭർത്താവ് ആരാ? ആ പെണ്ണ് വിതുമ്പി പറഞ്ഞു പോയി. അങ്ങ് പേര് പറഞ്ഞാലും മാപ്പ് കൊടുക്കുമോ നബിയേ? കൊടുക്കും പെണ്ണെ, പറയുക നിന്റെ ഭർത്താവ് ആരാണ്? അത് മറ്റാരുമല്ല നബിയേ, അങ്ങയെ കൊല്ലാൻ വേണ്ടി ജീവിതം മാറ്റിവെച്ച അബൂജഹലിന്റെ മകൻ ഇക്രിമ. ഇക്രിമയുടെ ഭാര്യയാണ് ഞാൻ. ഇതൊക്കെ പഠിച്ചിട്ടുണ്ടോ നമ്മൾ? ഇതൊക്കെ പഠിച്ചിട്ടുണ്ടോ നമ്മൾ? ഇതാണ് മക്കം ഫത്തഹിന്റെ ചരിത്രം. നമ്മൾ ലോകത്തിന്റെ മുമ്പിൽ പറയുന്നതും പഠിപ്പിക്കുന്നതും വേറെ എന്തോ ആണ്. നമ്മൾ ഇതിനെക്കുറിച്ച് നന്നായിട്ട് അറിഞ്ഞിട്ടില്ല. പോയി പറ നിന്റെ ഭർത്താവിനോട് ഞാൻ മാപ്പ് തന്നിരിക്കുന്നു. അപ്പൊ ആ പെണ്ണ് പറഞ്ഞു, നബിയേ, അങ്ങ് മാപ്പ് കൊടുത്തു എന്ന് ഞാൻ വാക്കുകൊണ്ട് പറഞ്ഞാൽ അയാൾ എന്നെ വിശ്വസിക്കില്ല. കാരണം മാപ്പ് കൊടുക്കാൻ പറ്റിയ പാതകമല്ല അദ്ദേഹം അങ്ങയോട് ചെയ്തിട്ടുള്ളത്. നബിയെ പറഞ്ഞാൽ വിശ്വസിക്കൂല നബിയെ. അങ്ങ് മാപ്പ് കൊടുത്തു എന്നതിന് അടയാളമായി എന്തെങ്കിലും ഒരു അടയാളം എനിക്ക് തരണം, ഞാൻ എന്റെ ഭർത്താവിന് മുമ്പിൽ കൊണ്ടുപോയി കൊടുക്കാം. നബിയെ, എനിക്കൊരു അടയാളം വേണം എന്റെ ഭർത്താവിനോട് കാണിക്കാൻ. അള്ളാഹുവിന്റെ റസൂൽ അബൂജഹലിന്റെ മകൻ ഇക്രിമയ്ക്ക് മാപ്പ് കൊടുത്തു എന്നതിന് അടയാളമായി ഹബീബായ നബി തങ്ങളുടെ തലയിൽ കെട്ടിയ തലപ്പാവൂരി ആ തലപ്പാവ് ഇക്രിമയുടെ ഭാര്യയുടെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു, ഇക്രിമയുടെ ഭാര്യ കൊണ്ടുപോയി നിന്റെ ഭർത്താവിന്റെ കയ്യിൽ കൊടുക്കുക, അള്ളാഹുവിന്റെ റസൂൽ മാപ്പ് തന്നു എന്നതിന്റെ അടയാളമായി പ്രവാചകന്റെ വിട്ടുവീഴ്ചയുടെ അടയാളമാണ് അവിടുത്തെ തലപ്പാവ് നൽകിയിരിക്കുകയാണ്. ആ സമയത്ത് ഇക്രിമ പറഞ്ഞു, ഇല്ല പെണ്ണേ, മുഹമ്മദ് എനിക്ക് മാപ്പ് തരില്ല. അത്രയേറെ ക്രൂരതയാണ് ഞാൻ മുഹമ്മദിനോടും കുടുംബത്തോടും ചെയ്തത് സല്ലല്ലാഹു അലൈഹി വസല്ലം, അതുകൊണ്ട് ഞാൻ വിശ്വസിക്കില്ല. ആ സമയത്ത് ഇക്രിമയുടെ ഭാര്യ അള്ളാഹുവിന്റെ റസൂൽ മാപ്പ് തന്നു എന്നതിന്റെ അടയാളമായി ആ തലപ്പാവിടെ അന്തരീക്ഷത്തിൽ ചുരുട്ടി കൊടുത്തപ്പോ, പ്രിയപ്പെട്ട ഭർത്താവ്, ഇത് മുഹമ്മദ് നബിയുടെ തലപ്പാവാണ്, മാപ്പ് തന്നതിന്റെ അടയാളമായിട്ട് അദ്ദേഹം അടിച്ചു തന്നത്. ഇക്രിമയുടെ മനസ്സ് വെട്ടിപ്പോയി. കപ്പലിൽ നിന്ന് താഴെ ഇറങ്ങി തന്റെ ഭാര്യയുടെ കൈ പിടിച്ചുകൊണ്ട് ഇലാ ഹദറത്തി റസൂലില്ലാ അടുക്കിലേക്ക് വന്ന് ഇക്രിമയെ അടുത്തിരുത്തി. എന്തിനാണ് ഇക്രിമ ഭയപ്പെടുന്നത്? എന്തിനാണ് ഇക്രിമ പേടിക്കുന്നത്? താൻ ഈ ജീവിതം മുഴുവനും ആരെയാണോ ദ്രോഹിച്ചത്? ആ മനുഷ്യന്റെ മുഖത്തിന്റെ പാൽപുഞ്ചിരി കണ്ടപ്പോ അള്ളാഹുവിന്റെ റസൂലിന്റെ റിസാലത്തിന്റെ കയ്യിലേക്ക് വിരൽ ചേർത്ത് വെച്ച് അബൂജഹലിന്റെ മകൻ ഇക്രിമ മുരിഞ്ഞു പത്രേ, അശ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅശ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്. തന്റെ ഹൃദയം കൊണ്ട് കീഴടക്കി കൊടുത്ത സ്നേഹമാണ് ഏറ്റവും വലിയ പ്രതികാരമെന്ന് പഠിപ്പിച്ചു കൊടുത്ത ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.